സാമൂഹിക പരിവർത്തനത്തിന്റെയും രാഷ്ട്രനിർമ്മാണത്തിന്റെയും മാധ്യമമാണ് വിദ്യാഭ്യാസമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. രാജ്യത്തെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് നിരവധി നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു.
Government of India is bringing reforms to enhance quality and excellence in education. Our National Education Policy twenty twenty is aimed at transforming Indian education landscape by promoting multidisciplinary learning, critical thinking and global com- competitiveness. It also opens our avenues for greater collaboration with foreign educational institutions.
ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിലെത്തിയ രാഷ്ട്രപതിക്ക് New Zealand governor general Dame Sini കിറോയുടെ നേതൃത്വത്തിൽ ഊഷ്മള വരവേൽപ്പാണ് ഒരുക്കിയത്.
New Zealand is
ഗവൺമെന്റ് ഹൌസിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ പരമ്പരാഗത ചടങ്ങുകളോടെയാണ് രാഷ്ട്രപതിയെ വരവേറ്റത്. ഇതിനു പുറമെ റോയൽ ഗാർഡ് ഓഫ് ഓണറും രാഷ്ട്രപതി സ്വീകരിച്ചു. തുടർന്ന് ഗവർണർ ജനറലുമായി രാഷ്ട്രപതി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഊഷ്മളവും സൗഹൃദപരമായ ബന്ധത്തെ ഇരു നേതാക്കളും അഭിനന്ദിക്കുകയും വിവിധ മേഖലകളിലെ സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ന്യൂസിലാൻഡിലെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ വിൻസ്റ്റൺ പീറ്റേഴ്സുമായും രാഷ്ട്രപതി കൂടിക്കാഴ്ച നടത്തി. വെല്ലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന മഹാത്മാഗാന്ധി പ്രതിമയിൽ രാഷ്ട്രപതി പുഷ്പാർച്ചന നടത്തി. പുക്കേഹു ദേശീയ യുദ്ധസ്മാരകവും രാഷ്ട്രപതി സന്ദർശിച്ചു. സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ തിമോർ ലെസ്റ്റയിലും രാഷ്ട്രപതി സന്ദർശനം നടത്തും.